uthradam, Thiruvonam, Avittam, Chathayam, Pururuttathi, Karthika, Rohini, Makayiram, Thiruvathira, Punartham എന്നിങ്ങനെയുള്ള 10 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ സെപ്റ്റംബർ മാസം 5-ാം തീയതി വെള്ളിയാഴ്ച അതിപ്രാധാന്യമറിയിക്കുന്ന ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. മാത്രമല്ല, ഈ സെപ്റ്റംബർ 5-ാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് തിരുവോണ ദിവസം കൂടിയാണ്. എന്നാൽ അതിലെല്ലാം ഉപരിയായി ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ഈ 10 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിലേക്കും വരുവാൻ പോകുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുവാൻ പോകുന്ന സ്വാധീനം വളരെ വലുതായിരിക്കും. കാരണം ജ്യോതിഷ ഫലപ്രകാരം വളരെയധികം പ്രാധാന്യമറിയിക്കുന്ന സമസപ്തക യോഗം ഈ 10 നക്ഷത്രക്കാർക്കും സിദ്ധിക്കുന്ന ഒരു ദിവസമാണ് ഇത്. ഈ ഒരു യോഗം രൂപം കൊള്ളുന്നതിലൂടെ 27 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും ഈ 10 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ചില അനുഭവങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഈ സെപ്റ്റംബർ 5-ാം തീയതി വെള്ളിയാഴ്ച ഈ 10 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ സെപ്റ്റംബർ 5-ാം തീയതി വെള്ളിയാഴ്ച സമസപ്തക യോഗം സിദ്ധിക്കുന്നതിലൂടെ വളരെ ഭാഗ്യം നിറഞ്ഞ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ദുരിതങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും നിരന്തരം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. മാത്രമല്ല, ഈ ഓണക്കാലത്ത് പോലും നിങ്ങൾക്ക് ചില മനസമാധാനക്കേടുകളും ദുഃഖങ്ങൾ നിറഞ്ഞ സാഹചര്യവും ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും നല്ല ഒരു സമയത്തിലേക്കാണ് ഈ സമസപ്തക യോഗം കൈവരുന്നതോടെ നിങ്ങൾ കടക്കുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടും സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ടുമൊക്കെ നിങ്ങളെ തേടി നിരവധി അവസരങ്ങൾ വന്നു ചേരുന്ന തരത്തിലുള്ള സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സമസപ്തക യോഗം സിദ്ധിക്കുന്നതിലൂടെ വന്നു ചേരും.
മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരന്തരം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ ഈ തിരുവോണ ദിവസം പോലും ഒന്ന് സന്തോഷത്തോടെ പ്രിയപ്പെട്ടവരോടൊപ്പം സമയം ചെലവഴിക്കുവാൻ പോലും കഴിയില്ലല്ലോ എന്ന് മനസ്സിൽ വിഷമിച്ചിരിക്കുന്ന ചില വ്യക്തികൾ ഇന്നത്തെ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആരോഗ്യപരമായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ശമനം കാണുവാൻ നിങ്ങളാൽ കഴിയുകയും ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതി മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് കൈവരികയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഇത്. അതുമാത്രമല്ല, ഈ ഒരു ദിവസം മകരം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് സമസപ്തക യോഗം സിദ്ധിക്കുന്നതിലൂടെ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതിലും ചിന്തിച്ചതിലും ഉപരിയായി സന്തോഷിക്കുവാനും പ്രിയപ്പെട്ടവരോടൊപ്പം സമയം ചിലവഴിക്കുവാനും കഴിയുകയും നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു കുറവ് കൂടാതെ ചെയ്യുവാനുള്ള ഭാഗ്യമുണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ 5-ാം തീയതിക്ക് മുൻപായി പരിഹാരം കാണേണ്ട ചില സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുന്ന ചില വ്യക്തികളും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ആവശ്യമുള്ള തുക നിങ്ങളുടെ കയ്യിലേക്ക് ആ സമയത്തിനുള്ളിൽ തന്നെ വന്നു ചേരും. അതൊരു പക്ഷേ നിങ്ങൾക്ക് കടമായി ലഭിക്കുന്നതാണെങ്കിൽ പോലും നിങ്ങളുടെ അത്യാവശ്യം നടത്തിയെടുക്കുവാൻ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. ഇനി അതുപോലെ തന്നെ പല മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ തിരുവോണത്തിന് ശേഷമുള്ള ചില ദിവസങ്ങളിലായി പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയും നിങ്ങളുടെ കുടുംബത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുവാനുള്ള യോഗം കൈവരികയും ചെയ്യാൻ പോകുന്നതായും ഫലത്തിൽ കാണുന്നു. അതായത് എന്തൊക്കെ തരത്തിലുള്ള കാര്യതടസ്സങ്ങളും ദുഃഖങ്ങളുമാണോ നിങ്ങളെ ബാധിച്ചിരുന്നത്, അതെല്ലാം നിങ്ങളിൽ നിന്ന് അകലുകയും നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഈ സമസപ്തക യോഗം സിദ്ധിക്കുന്നതിലൂടെ മകരം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. ഇനി രണ്ടാമതായി, ഈ സെപ്റ്റംബർ 5-ാം തീയതി വെള്ളിയാഴ്ച സമസപ്തക യോഗം സിദ്ധിക്കുന്നതിലൂടെ ചില ജീവിത നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുവാനുമുള്ള യോഗം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്.
ചുറ്റുമുള്ളവർക്കെല്ലാം ജീവിത നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകുമ്പോഴും ജീവിതത്തിൽ എപ്പോഴും പരാജയങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും മാത്രം അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് പല കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളും അനുഭവിച്ചു വരുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യക്കേടുകൾ മാത്രമേ ഇതുവരെ അനുഭവത്തിൽ വന്നിട്ടുള്ളൂ. ഒരൽപ്പം സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനിരട്ടിയായി ദുഃഖങ്ങളും ദുരിതങ്ങളും നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. എന്നാൽ ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ഈ സെപ്റ്റംബർ 5-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ ജീവിതം മാറിമറിയുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. പ്രത്യേകിച്ച് വളരെ അപ്രതീക്ഷിതമായി നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷം നിറഞ്ഞ ചില വാർത്തകൾ കേൾക്കുവാനും നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ചില വ്യക്തികളുമായി സന്തോഷം നിറഞ്ഞ കുറച്ചധികം നിമിഷങ്ങൾ പങ്കുവെക്കുവാനും നിങ്ങളാൽ കഴിയും. ഇനി അതുപോലെ തന്നെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം കാണുവാനും ഏറ്റവും സന്തോഷത്തോടെ നിങ്ങളുടെ കുടുംബത്തെ മുന്നോട്ട് നയിക്കുവാനും കഴിയുന്ന തരത്തിലുള്ള ഭാഗ്യവും ഈ സമസപ്തക യോഗത്താൽ കൈവരും. മാത്രമല്ല, ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുംഭം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അധികമായുള്ള ലാഭമുണ്ടാക്കുവാൻ കഴിയുകയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇപ്പോഴുള്ള ബിസിനസ്സിനെ വിപുലീകരിക്കുവാനുള്ള ചില സാധ്യതകൾ ഈ ഒരു സമയത്ത് ഉണ്ടാകുകയും ചെയ്യും. എന്തുകൊണ്ടും കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ ഈ സെപ്റ്റംബർ 5-ാം തീയതിയോടെ വന്നു ചേരും. ആരോഗ്യപരമായും നിങ്ങൾക്ക് ഇത് ഏറ്റവും മികച്ച ഒരു സമയം തന്നെയായിരിക്കും. ഇനി മൂന്നാമതായി ഈ സെപ്റ്റംബർ 5-ാം തീയതി വെള്ളിയാഴ്ച സമസപ്തകയോഗം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുവാനും അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരുവാനും എല്ലാം തന്നെ ഭാഗ്യം നിലനിൽക്കുന്ന ഒരു ദിവസമായിരിക്കും ഇത്. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ മനസ്സിൽ ചില ആകുലതകളും ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ചില കാര്യങ്ങളെപ്പറ്റിയുള്ള ചിന്ത ഇപ്പോൾ വളരെയധികമാണ് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എല്ലാ വിധത്തിലും നിങ്ങൾക്ക് മികച്ച മാറ്റങ്ങൾ മാത്രമായിരിക്കും ഈ സമസപ്തക യോഗം നൽകുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനാൽ നിരന്തരം മനസമാധാനക്കേടുകൾ അനുഭവിച്ചിരുന്ന ഇടവം രാശിയിൽ പിറന്ന വ്യക്തികൾക്കും ഇത് ഒരു ഗുണകരമായ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ 5-ാം തീയതി കഴിയുന്നതോടെ ചില ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ വീട് പണിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ചില ധനനേട്ടങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുവാനും സാധ്യത കാണുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതുവരെ ഇല്ലാതിരുന്ന ചില ആർഭാടങ്ങളും ചില പുതിയ തരത്തിലുള്ള അനുഭവങ്ങളും ഇനിയങ്ങോട്ട് ഉണ്ടാകും. ഒപ്പം തന്നെ ചില ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പുതിയ ചില ആശയങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ കഴിയുകയും അതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലും ജീവിത സാഹചര്യങ്ങളിലും ഒരു അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് സാമ്പത്തികമായൊക്കെ എത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അതിനെല്ലാം പരിഹാരം ഈ സമസപ്തക യോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതിലൂടെ വന്നു ചേരും. ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, ഈ സെപ്റ്റംബർ 5-ാം തീയതി കഴിയുന്നതോടെ ചില ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ചില മംഗളകാര്യങ്ങൾ കേൾക്കുവാനുള്ള മഹാഭാഗ്യം നിലനിൽക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വ്യക്തിപരമായി മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിനും വളരെയധികം സന്തോഷം പകരുന്ന ഒരു കാര്യമായിരിക്കും. അതോടൊപ്പം തന്നെ മികച്ച ആരോഗ്യസ്ഥിതിയും ഏറ്റവും പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളും ഇടവം രാശിക്കാരെ ഈ ഒരു സമയത്ത് തേടിയെത്തും. ഇനി നാലാമതായി ഈ സെപ്റ്റംബർ 5-ാം തീയതി വെള്ളിയാഴ്ച സമസപ്തക യോഗം സിദ്ധിക്കുന്നതിലൂടെ ജീവിതത്തിന് അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മാറ്റം കാണുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയിൽ പിറന്ന പല വ്യക്തികൾക്കും നിങ്ങളുടെ കർമ്മ മേഖലയിലും കുടുംബ ബന്ധങ്ങളിലും സാമ്പത്തിക മേഖലയിലുമെല്ലാം തന്നെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു മാറ്റം കാണുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും ഈ സെപ്റ്റംബർ 5-ാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ചില വ്യക്തികളെ നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായി ഈ ഒരു ദിവസം നേരിട്ട് കാണുവാൻ കഴിയുകയും അവരിലൂടെ നിങ്ങൾക്ക് ചില പുതിയ അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. മാത്രമല്ല, ഈ സമസപ്തക യോഗം നിങ്ങളിലേക്ക് വരുന്നതിലൂടെ നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പിച്ച ചില തുകകൾ വരെ നിങ്ങളുടെ കൈകളിലേക്ക് തിരികെ ലഭിക്കുന്ന തരത്തിലുള്ള ഭാഗ്യം നിറഞ്ഞ അനുഭവങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. കടബാധ്യതകൾ കൊണ്ടും സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ടും ബുദ്ധിമുട്ടിയിരുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുകയും ജീവിതത്തിൽ ചില പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ നിങ്ങളാൽ കഴിയുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയായിരിക്കും. എങ്ങനെയൊക്കെ നോക്കിയാലും മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വം കൈവരിക്കുവാൻ കഴിയുകയും പല കോണിൽ നിന്നും ഭാഗ്യം നിറഞ്ഞ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഈ സെപ്റ്റംബർ 5-ാം തീയതി വെള്ളിയാഴ്ചയോടെ ഉണ്ടാകുന്നത്. ആരോഗ്യകാര്യത്തിലും നിങ്ങൾക്ക് ഒട്ടും തന്നെ മറിച്ചൊന്ന് ചിന്തിക്കേണ്ട ആവശ്യം വരില്ല. ഇനി അതുപോലെ പ്രത്യേകമായി ഈ സെപ്റ്റംബർ 5-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ഏറ്റവും സന്തോഷത്തോടെ വളരെ കാലങ്ങൾക്ക് ശേഷം നിങ്ങൾ സമയം ചെലവഴിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇത്. ഈ ഒരു സമയത്ത് പരമാവധി നിങ്ങൾ മനസ്സിലെ വിഷമങ്ങളെല്ലാം മറന്ന് സന്തോഷിക്കുവാൻ ശ്രമിക്കുക. തീർച്ചയായും ജീവിതത്തിൽ ഉയർച്ചകളും നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുമെന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 10 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ സെപ്റ്റംബർ 5-ാം തീയതി വെള്ളിയാഴ്ച ഏറ്റവും ഭാഗ്യകരമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.